رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബില്ലാഹ്. അഹ്ലുസുന്നയുടെ കർമ്മ ധീരരായ സേവകർ, കർമ്മഭടന്മാർ
സാന്ത്വന വാരാഘോഷത്തിലാണ്.
മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ടറിയാനുള്ള ഒരു തീവ്രമായ പരിശ്രമമാണിത്. അത് 2 ദിവസം മുമ്പ് ഒരു കുടുംബത്തിൽ ഭക്ഷണം വാങ്ങാനും മറ്റുമുള്ള വിഷമം മനസ്സിലാക്കി ഞാൻ എൻ്റെ അൽബാബ് സ്കൂളിൽ ചില സഹപ്രവർത്തകരെ വിളിച്ചു. വിഷയം പറഞ്ഞതേയുള്ളൂ, വിഷയം തീരുന്നില്ല. അതിനു മുമ്പ് തന്നെ ഞാൻ പറഞ്ഞ സംഖ്യ ആ പാവപ്പെട്ട കുടുംബത്തിന് കൊടുക്കാൻ അവരെ അക്കൗണ്ടിലിടുകയാണ്. അതെ, ഇത് ഷെയ്ഖ് അഹമ്മദ് ആയി തങ്ങളുടെ മാതൃകയാണ്. മഹാനുഭവൻ അങ്ങനെയാണല്ലോ കാണിച്ചത്. അവര് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് തങ്ങൾ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മാതൃകയാണ് ചെയ്യുന്നത്. ആ മഹാന്മാരോ സ്വഹാബത്തോ അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാവർത്തികമായി കാണിച്ചു കൊടുത്ത ജീവിതചര്യയെ പിന്തുടരുകയാണ്. ബഹുമാനപ്പെട്ട റിഫാഇൻ തങ്ങൾ പറയുന്നുണ്ട്, ഇദാ റഅയ്തൽ ഫഖീറ ഫഅലം അന്നഹു ഹിബത്തും മിനല്ലാഹി ലക് ഫഹ്ഫദുൽ ഹിബത്ത. ഒരു ദരിദ്രനെ നീ കണ്ടാൽ നീ മനസ്സിലാക്കിക്കൊള്ളണം, ആ ദരിദ്രൻ അള്ളാഹുവിൻ്റെ നിന്നുള്ള ഒരു ഔദാര്യമാണത്. ആ ഔദാര്യത്തെ, ആ സമ്മാനത്തെ നീ സൂക്ഷിച്ചു കൊള്ളണേ. ചെറുതായി കാണാൻ പാടില്ല, തരം താഴ്ത്തി കാണാൻ പാടില്ല. പാവങ്ങളോട് കൂടുതൽ കൃപ വേണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ പാവങ്ങളിൽ എത്രയാ വരുന്നത് അല്ലേ? ചില അറബി പ്രമുഖന്മാരൊക്കെ അതിൽ വിഷമം പ്രകടിപ്പിച്ചതും ഖുർആൻ അത് തിരുത്തിയതുമൊക്കെ ചരിത്രം നാം കേട്ടിട്ടുള്ളവരാണ്. അതെ, ദരിദ്രന്മാരോടും സാധുക്കളോടും ഒത്തു നിൽക്കുക, അത് സൂഫിസത്തിൻ്റെയും മഹത്വത്തിൻ്റെയും അടയാളമായി മുൻഗാമികളൊക്കെ കാണിച്ചെന്നു. ഇപ്പോൾ ഷെയ്ഖ് റിഫാഇ തങ്ങളുടെ മഹദ്ഗീതങ്ങൾ ആഗോളതലത്തിൽ ഇങ്ങനെ സാന്ദർഭികമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. വക്കാന യഖ്റുജു ഇല തരീഖി യൻതദിറു ഉംയാൻ ഹത്താ ഇദാ ജാഉ യഖുദു ബിഐദിഹിം യഖൂദുഹും. മഹാനവറുകൾ ഇങ്ങനെ വഴിയിലേക്ക് നടക്കും. എന്നിട്ട് എന്തിനാണത്? അന്ധരായ കണ്ണു കാണാത്ത ആരെങ്കിലും ഉണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. അത്തരക്കാരെ കണ്ടാൽ മഹാനവറുകൾ അവരെ കൈപിടിക്കും, അവർക്ക് പോകേണ്ട സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കും. നമ്മളും യാത്രക്കിടയിൽ ഇത്തരം ആളുകളെ കാണാറുണ്ടല്ലോ. ബസ്സിൽ അന്ധത ബാധിച്ചവർ എന്നാൽ ഈ അംഗവൈകല്യമുള്ളവർ എന്നൊക്കെ എഴുതി വെക്കും. നമ്മൾ ചിലരൊക്കെ മാറിക്കൊടുക്കും. എന്നാലും അവിടെ എങ്ങനെയെങ്കിലും ഇരിക്കാമല്ല വകുപ്പുണ്ടോ എന്ന് നോക്കുന്ന വിരുദ്ധന്മാരും ഉണ്ടാകുമല്ലോ. ഷെയ്ഖ് റിഫായി തങ്ങളുടെ ചരിത്രത്തിൽ കാണുന്നു, വക്കാന ഇദാ റഅ ശൈഖൻ കബീറൻ യദ്ഹബു അപ്പോൾ വല്ല വയസ്സന്മാരെ കണ്ട് അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് തൻ്റെ ആളുകളോടൊക്കെ ഉപദേശം നൽകുന്നു. എന്തെന്നാണ് പറയുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത ഉപദേശം എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ പറയണേ, മൻ അക്രമ ദാ ശൈബത്തിൻ, ഒരു നിര ബാധിച്ച ആളെ ബഹുമാനിച്ചാൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതിഫലമായി പ്രവാചകൻ തന്നെ പഠിക്കുന്നു. അതിൻ്റെ പ്രത്യുപകാരം സഖറല്ലാഹു ലഹു മൻ യുക്രിമുഹു ഇൻദ ശൈബത്തി, ഈ ബഹുമാനിച്ച ഈ വ്യക്തി അവൻ വയസ്സാകുമ്പോൾ വൃദ്ധനാകുമ്പോൾ അവരെ ബഹുമാനിക്കാൻ അള്ളാഹു അതിനവസരം ഉണ്ടാക്കും. ചുരുക്കത്തിൽ വൃദ്ധന്മാരോടുള്ള ബഹുമാനവും, ഇപ്പോൾ ബസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതൊക്കെ ബസ്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നാം പള്ളിയിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ റോട്ടിൽ നടന്നു പോകുന്നു, മുതിർന്നവരെ കാണുമ്പോൾ അത് ആ രീതിയിലുള്ള ബഹുമാനം കാണിക്കണം. പറഞ്ഞു വന്നത് ഓരോരുത്തർക്കും അർഹതപ്പെട്ടത്. ഇപ്പോൾ പാവപ്പെട്ട ആളുകളുടെ കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടുവരുന്നത്. വിഷമങ്ങളുള്ളവർ, ആ വിഷമം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമുണ്ട്, ആരോഗ്യക്കുറവുണ്ട്, രോഗമുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായ പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതാണ് സാന്ത്വനം എന്മാർ ചെയ്തതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതും. പ്രവാചകനും അനുയായികളും പള്ളിയിലിരിക്കുമ്പോൾ അകലെ നിന്ന് ഒരു നിഴലിങ്ങനെ വരുന്നുണ്ട്, അടയാളം പോലെ വരുന്ന കുറച്ച് ആളുകളാണ്. മുദർ കബീലിൽപ്പെട്ടവരാ. അവർ വസ്ത്രമൊന്നും മാന്യമായിട്ട് ധരിക്കാനില്ലാത്തതുകൊണ്ട് എന്തോ ശരീരത്തിൽ മൂടിയാണ് വരുന്നത്. അങ്ങനെ അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെന്നില്ലാത്ത പ്രയാസം. അങ്ങനെ ജനങ്ങളോട് സദഖ ചെയ്യുന്നതിൻ്റെ കാര്യം, മറ്റുള്ളവരുടെ വിഷമങ്ങൾ പരിഹാരം കാണേണ്ട കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു. വീണ്ടും ആവർത്തിച്ചു ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അവസാനം
സ്വന്തം വീട്ടിൽ ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ.
നിങ്ങൾ എന്തെങ്കിലും ദിർഹമോ ദീനാറോ അല്ലെങ്കിൽ അല്പം കാരക്കയുടെ കീറുണ്ടെങ്കിലും, അങ്ങനെ ഒരു സഹാബി വീട്ടിൽ പോയി അല്പം കാരക്ക കൊണ്ടുവന്നതും പിന്നെയും പ്രഭാഷണം തുടർന്നതും, അങ്ങനെ പിന്നീട് അവസാന ഘട്ടത്തിൽ ഭക്ഷണവും വസ്ത്രവുമൊക്കെ പള്ളിയിൽ ധാരാളമായപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടായതും മുസ്ലിം ഉദ്ധരിക്കുക. ഇവിടെ നമുക്കുള്ളൊരു പാഠം എന്താ? വിഷമവുമായി ഒരു വിഭാഗം വന്നപ്പോൾ മാറിപ്പോവുകയല്ല ചെയ്തത്, പിന്നെ അതിൻ്റെ പരിഹാരങ്ങൾ എന്താണ് എന്ന് അവിടുന്ന് ചിന്തിച്ച് അത് നടപ്പിലാക്കി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അസുഖബാധിതരെ പോയി കാണാൻ വേണ്ടി പ്രവാചകർ പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമല്ല, ജീവിതത്തിലും അത് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ കാണാം അലി റളിയല്ലാഹു അൻഹു ഒരു രോഗസന്ദർശനവുമായി കടന്നു ചെന്നതും അങ്ങനെ അവിടെ ആ സമയത്ത് ഒരാൾ അവിടെ സന്ദർശനത്തിൽ വന്നിരുന്നതും. അപ്പോൾ അലി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ രോഗസന്ദർശനത്തിനായിട്ട് വന്നതാണോ അതിലാ വെറുതെ വന്നതാണോ?
അല്ല, ഞാൻ രോഗസന്ദർശനായിട്ട് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് അലി അള്ളാഹുവിന് പറയാണ്, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, മാമിൻ മുസ്ലിം യഊദു മുസ്ലിമ ഉദ്വത്തൻ, രാവിലെ ഒരാളെ സന്ദർശിച്ചു എന്നാൽ ലാ സല്ല അലൈഹി സബൂന അൽഫി മലക്കിൻ ഹത്താ യുംസിയ, വൈകുന്നേരമാകുമ്പോഴേക്കും 70,000 മലക്ക് ഈ സന്ദർശകന് വേണ്ടി അനുഗ്രഹത്തിന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇനി വൈനാദോഷിയത്തിന് വൈകുന്നേരമാണോ സന്ദർശിച്ചത്, ഇല്ലാ സല്ല അലൈഹി സബൂന അൽഫി മലക്ക്, 70,000 മലക്ക് ഇവനക്ക് അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കും ഹത്താ സുബ്ഹ പ്രഭാതം ആകുന്നവരെ. വക്കാൻ ലോ ഖലീഫുൽ ജന്ന, സ്വർഗത്തിൽ ഇവനക്കൊരു തോട്ടം ലഭിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം, അവിടെ പഠിപ്പിച്ചു കൊടുത്ത കാര്യം അവിടുത്തെ അനുജന്മാർ ചെയ്തതാണല്ലോ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അബൂ ഹുറൈറ തങ്ങളിൽ നിന്ന് നിവേദനം കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു ഖുദ്സിയായ ഹദീസ് പോലെ, അതായത് അന്ത്യനാളിൽ അള്ളാഹു ചോദിക്കും, യബ്ന ആദം, ഏ ആദമിൻ്റെ മക്കളെ, മരിൽത്തു, ഞാൻ രോഗിയായല്ലോ, അള്ളാഹാണ് പറയുന്നത്, ഇത് ഫലം താഴുതിനി എന്നെ സന്ദർശിക്കാൻ എന്താ? അപ്പോൾ ഇവർ ചോദിക്കും, യാ റബ്ബി കൈഫ അഊദു ബിക അൻത റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവേ, നീ എങ്ങനെ രോഗിയാകും? അപ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി, അമാ അലിംത അന്ന അബ്ദി ഫുലാനൻ മരിള, ഒരാൾ ഇന്നാലിന്നാൾ രോഗിയായി നീ അറിഞ്ഞില്ലേ? എൻ്റെ ഫലം തഴുതു, അവിടെ ചെന്നില്ലല്ലോ. അമാ അലിംത അന്നക ലൗ ഉത്തഹു ലവജത്നി, ആ രോഗിയെ നീ സന്ദർശിച്ചിരുന്നുവെങ്കിൽ എന്നെ അവിടെ എത്തിക്കാൻ കഴിയുമായിരുന്നു. അള്ളാഹുവിൻ്റെ വീണ്ടും ചോദ്യം, ഞാൻ വിശന്നല്ലോ, നീ എന്തുകൊണ്ട് എനിക്ക് ഭക്ഷണം തന്നില്ല? അപ്പോഴും ചോദ്യം അള്ളാഹുവിനോട്, ഞാൻ എങ്ങനെ ഭക്ഷണം തരുന്നത്? വൻത റബ്ബുൽ ആലമീൻ. അള്ളാഹു പറയുന്നു, അതെ, നിനക്കറിഞ്ഞില്ലേ, ഇന്നാലിന്നയാൾ വിശന്ന് കിടന്നപ്പോൾ ഫലം തുതേമ്പു, അയാളെ ഭക്ഷിപ്പിക്കാൻ നീ തയ്യാറായില്ല. അവിടെ ഭക്ഷണം കൊടുക്കുകയായിരുന്നുവെങ്കിലോ ലവജത്തു താലിക്കണ്ടി, ഇതേപോലെ എന്നെ അവിടെ എത്തിക്കുമായിരുന്നു. ഇബ്നു ആദമേ, നിന്നോട് ഞാൻ വെള്ളം ആവശ്യപ്പെട്ടല്ലോ, ഫലം തസ്കിനി, എനിക്ക് വെള്ളം തന്നില്ല. അള്ളാഹുവേ, നീ റബ്ബുൽ ആലമീനാണ്, എങ്ങനെ വെള്ളം തരും? അതെ, ഇന്നാലിന്നയാൾ ദാഹിച്ചു, നീ വെള്ളം കൊടുത്തില്ല. വെള്ളം കൊടുത്തിരുന്നുവെങ്കിൽ എന്നെ നിനക്ക് എത്തിക്കാൻ കഴിയുമായിരുന്നു. ഇതും മുസ്ലിം ഉദ്ധരിക്കുന്നതാണ്. വിശക്കുന്നവൻ ആ വിശപ്പിന് നാം വിളി കേൾക്കണം, ദാഹിച്ചാൽ വെള്ളം കൊടുക്കണം. രോഗ്യമില്ലാത്ത അവസ്ഥയാണെങ്കിൽ അവിടെ സന്ദർശിക്കണം. ഇതാണല്ലോ ഈ ഹദീസ് പറയുന്നത്. ഈ ഹദീസൊക്കെ സ്വഹാബത്ത് പ്രാവർത്തികമാക്കി, മുൻകഴി മഹാന്മാർ പ്രാവർത്തികമാക്കി, ഷെയ്ഖ് അഹമ്മദ് കബീർ റിഫായി പോലുള്ള പ്രാവർത്തികമാക്കി. ഇന്നും ഇതാ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മഭടന്മാരും പല സാമൂഹ്യ പ്രസ്ഥാനങ്ങളുമൊക്കെ നല്ല സുമനസ്സുകളും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടേയിരിക്കണം. ഏറ്റവും ചുരുങ്ങിയത് ഒരാളുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ കഴിഞ്ഞാൽ അത് സദഖയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ആ ഒരു ധർമ്മം, ഒരാൾ ചെറുതായി കാണണ്ട, അയാളെ തള്ളി മാറ്റണ്ട, അയാളെ കുറവായി കാണണ്ട, പിന്നെയോ അവരിലേക്ക് അടുക്കുക.
അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, അവരോട് പരമാവധി സ്നേഹങ്ങളൊക്കെ നന്നായിട്ട് പ്രകടിപ്പിക്കുക, വിഷമങ്ങൾ അകറ്റാൻ എല്ലാം. ഖലീഫ ഉമർ റളിയല്ലാഹുവിന്റെയൊക്കെ പോലെ ചരിത്രം അനവധി നിരവധിയുണ്ട്. കേട്ടിട്ടില്ലേ നാം? യാത്രക്കിടയിൽ കുടിൽ നിന്ന് വേദന വിഷമം കേട്ടു. ചെന്ന് നോക്കുമ്പോൾ ഒരു സ്ത്രീ പ്രസവവേദനയിലാണ്. വീട്ടുകാരനോട് എന്താണ് വിഷമം? പ്രസവവേദന. ഉടനെ വീട്ടിൽ ചെന്നു ഭാര്യ ഉമ്മു കുൽസൂമിനെയും കൂട്ടി അത്യാവശ്യം ഭക്ഷണ വിഭവമായി ഇവിടെ വന്നില്ലേ, ഭക്ഷണമുണ്ടാക്കാൻ ശ്രമിച്ചു. ഉമർ റളിയല്ലാഹുവിനെ ഭക്ഷണമുണ്ടാക്കാൻ സഹായിച്ചു. അങ്ങനെ ആ പ്രസവവേദന അനുഭവിക്കുന്ന സ്ത്രീക്ക് സഹായം ചെയ്തു കൊടുത്തത്. ഇതാണ് മനുഷ്യത്വം, ഇതാണ് ഭരണം. ഇത് ചെയ്തുകൊണ്ട് ഉമർ റളിയല്ലാഹു ഒരു ഭരണകർത്താവ് ചെയ്യേണ്ട ഉത്തരവാദിത്തത്തെക്കുറിച്ചും അവിടെ സംസാരിക്കുന്നുണ്ട്. അതെ, പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെയുള്ള ജനപ്രതിനിധികൾ, ജനനായകർ, ജനസേവകരായി മാറണം. പരാതികൾ, പരിഭവങ്ങൾ കേൾക്കുക, അത് പരിഹരിക്കുക. ഇതാണ് ആത്മീയയുടെ ആവിഷ്കാരമെന്ന തിരിച്ചറിവിലേക്ക് നാം എല്ലാവരുടെയും മനസ്സുകൾ പാകപ്പെടട്ടെ. ജഗന്യന്താവായ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി.